സർക്കാരിനും പഞ്ചായത്തിനുമൊപ്പം മതരാഷ്ട്രീയ ഭേദമന്യേ ഒരേ മനസ്സാലെ പ്രദേശത്തുകാർ കൈകോർത്തപ്പോൾ പന്ന്യന്നൂർ ഗ്രാമപഞ്ചായത്തിൽ ഒന്നാം വാർഡിലെ മാക്കുനിയിൽ ഉമയ്ക്ക് അടച്ചുറപ്പുള്ള വീടായി. വീടിന്റെ താക്കോൽദാനം ഉത്സവാന്തരീക്ഷത്തിൽ നടന്നു. ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒൻപത് ലക്ഷത്തി എൺപതിനായിരം രൂപ ഉപയോഗിച്ചാണ് ശ്രീലയമെന്ന വീട് പണിതത്. ജില്ലാ പഞ്ചായത്ത് അംഗം ഇ വിജയൻ വീടിന്റെ താക്കോൽ കൈമാറി.
നമ്മൾ ഇത്തരം പ്രവർത്തനം നടത്തുന്ന അവസരത്തിൽ നമ്മുടെ നല്ലവരായ, അതാണ് നമുക്ക് ചേർത്ത് പിടിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ ഏറ്റവും അധികം സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട അത്തരം ജനവിഭാഗങ്ങളെ അവരെ നമ്മോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവരെയും കൂടി കൈപ്പിടിച്ചുയർത്തുക എന്നുള്ളതാണ് ഗവൺമെൻറ് പൊതു സമീപനമായി സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുന്നത്. നമ്മുടെ വീടുകളായാലും ശരി, ലൈഫിൻ്റെ മാത്രമല്ല, നമ്മുടെ എല്ലാ മേഖലയിലുള്ള വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന ജനങ്ങളുടെ സഹായത്തോടു കൂടി, സർക്കാർ മാത്രം വിചാരിച്ചാൽ എല്ലാം നടക്കില്ല. നമ്മുടെ ഓരോ പദ്ധതി എടുത്ത് പരിശോധിച്ചാലും നമുക്കറിയാം, നമ്മുടെ പന്ന്യന്നൂർ പഞ്ചായത്തിന് ഒട്ടനേകം സവിശേഷതകളുണ്ട്. നമുക്കിവിടെ ഒരു I T I ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ച അവസരത്തിൽ
സാമ്പത്തികമായി വളരെയേറെ പ്രയാസമനുഭവിക്കുന്ന മാക്കുനി റോഡിലെ തയ്യിൽ മങ്ങാടൻ ഉമയുടെ വീടാണ് ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പണിതത്. സർക്കാരിന്റെ നാല് ലക്ഷം രൂപയും നാട്ടുകാരും സുമനസ്സുകളും ചേർന്ന് സ്വരുക്കൂട്ടിയ അഞ്ച് ലക്ഷത്തി എൺപതിനായിരം രൂപയും കൂട്ടിച്ചേർത്താണ് മനോഹരമായ വീട് നിർമ്മിച്ചു നൽകിയത്. നാട്ടുകാരുടെ നേതൃത്വത്തിൽ സഹായ കമ്മിറ്റി രൂപീകരിച്ചാണ് പത്ത് മാസം മുമ്പ് വീടിന്റെ നിർമ്മാണ പ്രവർത്തനം തുടങ്ങിയത്. നിർധന കുടുംബത്തിൽപ്പെട്ട, ജോലി ചെയ്യാൻ ശാരീരികമായി സാധിക്കാത്ത അവിവാഹിതയായ ഉമയും സഹോദരി പുഷ്പയും കുടുംബവും താമസിക്കുന്ന കൂര മഴക്കാലത്ത് ചോർന്നൊലിക്കുകയും വെള്ളം കയറുന്ന പൊട്ടിപ്പൊളിഞ്ഞ നിലയിലുമായിരുന്നു. ഈ വീട് പൊളിച്ചുമാറ്റിയാണ് അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് സ്ക്വയർ ഫീറ്റിൽ മനോഹരമായ വീട് പണിതത്. ചടങ്ങിൽ പന്ന്യന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ മണിലാൽ അധ്യക്ഷനായി. വാർഡംഗം കെ സുനിത, വീട് നിർമ്മാണ committee convener T N Sajeev Kumar, treasurer V Muraleedharan, block panchayat vice president T T Ramla, Panniyannur ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി രമ, പന്ന്യന്നൂർ പഞ്ചായത്ത് മുൻ president T Haridasan, N Unni, T P Premanathan, K Jayarajan, P M Ashraf, T T Askar, Rafeeq പാറയിൽ, എൻ സിഗേഷ് എന്നിവർ സംബന്ധിച്ചു. വീടിന് ആവശ്യമായ വയറിങ്ങും മറ്റും സൗജന്യമായി ചെയ്തു നൽകിയ കേരള Electrical Wireman and Supervisors Association Thalassery യൂണിറ്റിനുള്ള ആദരവും ചടങ്ങിൽ നടന്നു. Association unit president C Sajeevan, secretary A Rahul എന്നിവർ ചേർന്ന് ഉപഹാരം ഏറ്റുവാങ്ങി. വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മികച്ച സേവനം ചെയ്ത കോൺട്രാക്ടർ എ രാജനെയും ചടങ്ങിൽ ആദരിച്ചു. Gramika ന്യൂസ്, തലശ്ശേരി.